Bigg Boss season സെവനിന്റെ ആദ്യ ആഴ്ചയിൽ മാസ് ഡയലോഗായിരുന്നു രേണു സുധിയിൽ നിന്ന് വന്നത്. രേണു സുധി ഫ്ലവർ അല്ലട ഫയറാടാ താഴത്തില്ലടാ എന്ന് പറഞ്ഞായിരുന്നു ഹൗസിനുള്ളിൽ എത്ര ആക്രമിക്കപ്പെട്ടാലും വിട്ടുകൊടുക്കില്ല എന്ന് രേണു പ്രഖ്യാപിച്ചത്. എന്നാൽ രണ്ടാം ആഴ്ച ആരംഭിക്കുമ്പോൾ കാര്യങ്ങൾ ആകെ കുഴഞ്ഞുമറിഞ്ഞ മട്ടാണ്. വയ്യ എന്ന് രേണു മറ്റു മത്സരാർത്ഥികളോട് പറയുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്റെ ഹെൽത്ത് തീരെ ഓക്കെ അല്ല, എനിക്കിനി വയ്യ, വീട്ടിൽ പോയാൽ മതിയെന്നായി. ഇങ്ങനെ രേണു സുധി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതോടെ താരം പുറത്തേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ശക്തമാവുന്നത്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാൻ സാധ്യത കൂടുതൽ രേണുവിനാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ പേരുടെയും പ്രതികരണം. കാരണം മിഡ് വീക്ക് എവിക്ഷനിൽ ടാസ്കിൽ തോക്കുന്ന രണ്ടു പേരാണ് പുറത്തേക്ക് പോവുക. ബിഗ് ബോസിൽ ഇതുവരെയുള്ള ടാസ്കുകളിൽ രേണു സുധി വലിയ രീതിയിലുള്ള മത്സരമൊന്നും തന്നെ പുറത്തെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ആരോഗ്യനില മോശമാണെന്ന് രേണു പറയുന്ന കൂടി സാഹചര്യത്തിൽ അവർക്ക് മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ടാസ്കിൽ ജയിക്കാനുള്ള സാധ്യത കുറവാണ്. ബിഗ് ബോസ് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് എത്തുമ്പോഴും വലിയ കണ്ടന്റുകളൊന്നും സൃഷ്ടിക്കാൻ രേണു സുധിക്ക് സാധിച്ചിട്ടില്ല. അക്ബർ ഖാൻ നടത്തിയ മോശം പരാമർശം, തലവേദനയെ ചൊല്ലിയുള്ള തർക്കം, അനീഷിനെതിരായ വാക്പോര് എന്നിങ്ങനെയുള്ള നിമിഷങ്ങളല്ലാതെ രേണു സുധിയിൽ നിന്ന് മറ്റ് കണ്ടന്റുകൾ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ച് എത്തിയിട്ടില്ല. മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ രേണുവിന്റെ വോട്ട് അഭ്യർത്ഥിച്ചുള്ള വീഡിയോ മോഹൻലാൽ കാണിക്കുകയും ചെയ്തത് ഇവർക്ക് തിരിച്ചടിയായി. എന്നാൽ പ്രേക്ഷകരുടെ വോട്ടിംഗിലേക്ക് വന്നാൽ രേണു സുധിക്ക് ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.